സാറേ, ഇവിടെ നടന്ന ഒരു കൊലക്കേസ്, കാർണവർ കൊലക്കേസ്. ഈ കേസ് ഒരു പക്ഷേ സാറിനെ പോലൊരാൾ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അതൊരു സാധാരണ മരണമായി നിങ്ങളൊക്കെ അടക്കം ചെയ്ത് അത് മാറി ഇന്നും അവൾ ഈ വസ്തുക്കളെല്ലാം വിറ്റ് സുഖലോലുപയായി ജീവിച്ചേനെ. എങ്ങനെയായിരുന്നു സാറിന് അങ്ങനെ ഒരു തോന്നൽ വന്നത് ഇതിനകത്തൊരു കള്ളത്തരം നടന്നിട്ടുണ്ട് എന്ന്?
ഇവിടെ അങ്ങനെ തോന്നലല്ല. ഈ രണ്ടായിരത്തി എട്ട് നവംബർ എട്ടാം തീയതിയാണ് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൻ്റെ അധ്യക്ഷൻ സുപ്രീം കോടതി ജഡ്ജി ചെറിയനാട് പഞ്ചായത്തിൽ വന്ന് കേസ് രഹിത പഞ്ചായത്തായിട്ട് ഈ പഞ്ചായത്തിനെ രാജ്യത്തെ ആദ്യത്തെ കേസ് രഹിത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നത്.
ഒമ്പത്
രണ്ടായിരത്തി എട്ട് നവംബർ എട്ട്. രണ്ടായിരത്തി ഒമ്പത് നവംബർ എട്ടിനാണ് ഈ കൊലപാതകം. മനസ്സിലായോ ഞാൻ അതിൻ്റെ പ്രാധാന്യം പറഞ്ഞത്? രണ്ടായിരത്തി ഒമ്പത് നവംബറിലാണ് ഈ കൊലപാതകം. ഈ കാരണവർ എന്ന് പറയുന്ന ആള്, ഭാസ്കര കാരണവരെന്ന് പറയുന്ന ആള്, അദ്ദേഹത്തിനെ വീട്ടിൽ വിളിക്കുന്ന വിളിപ്പേര് കൊച്ചുകുഞ്ഞെന്നാണ്. ഞങ്ങൾ ഒന്നിച്ച് ഈ ആശാമ്പള്ളിക്കൂടത്തിൽ ഒന്നിച്ച് പഠിച്ച അത്ര വലിയ സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കളാ
ഒന്നിച്ച് ആശാമ്പള്ളിക്കൂടത്തിൽ പഠിച്ച് അതിന് ശേഷം ഞങ്ങൾ ഒന്നിച്ച് വീട്ടിൽ പോയി. ഇദ്ദേഹത്തിൻ്റെ സഹോദരിയെല്ലാം ഉണ്ട്. ഞങ്ങൾ ഒന്നിച്ച് ആശാമ്പള്ളിക്കൂടത്തിൽ പോയി ഒന്നിച്ച് വീട്ടിൽ പോയി, തൊട്ടടുത്ത വീട്, ആഹാരം കഴിക്കുകയും അങ്ങനെ വലിയ ഉറ്റ സുഹൃത്തുക്കളായിട്ട് വളർന്നു വന്നവരാണ്. ഇദ്ദേഹം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നേരെ അങ്ങ് ജോലിക്ക് വേണ്ടി ബോംബെ പോകുന്നു. അപ്പോൾ ആ ഇടക്കാലത്ത് ഞങ്ങൾ വലിയ ബന്ധമൊന്നുമില്ല. അങ്ങനെ പോയി അദ്ദേഹം ബോംബെയിൽ പോയി ജോലി ചെയ്ത് അവിടുന്ന് പിന്നെ അവിടെ ഒരു വിവാഹമൊക്കെ നടന്ന് അദ്ദേഹം നേരെ അദ്ദേഹത്തിൻ്റെ വൈഫ് അമേരിക്കയ്ക്ക് പോയി. അമേരിക്കയ്ക്ക് പോയി ഇദ്ദേഹത്തെ അമേരിക്കയ്ക്ക് കൊണ്ടുപോയി. അമേരിക്കയിൽ ഇദ്ദേഹം പിന്നെ റെയിൽവേയിലെ ഉദ്യോഗസ്ഥനായി ജോലി കിട്ടി. രണ്ടുപേരും സുഖമായിട്ട് ജീവിച്ചു. ഇവർക്ക് മൂന്ന് മക്കളുണ്ടായി. മൂന്ന് പേരും അമേരിക്കയിൽ ജനിച്ചു വളർന്നവരാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ അമേരിക്കയിലെ ജീവിതം നയിച്ചു വന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളിലെ പിന്നെ ഏറ്റവും ഇളയ മകൻ ഡിസേബിളാണ്, മെൻ്റലി മെൻ്റലി ഡിസേബിളാണ്.
മെന്റലി ഡിസേബിൾ
മെൻ്റലി ഡിസേബിളായ കുട്ടിക്ക് ജീവിതത്തിൽ ഇവർ ഒരു സമ്പന്നരാണ്, ഇവിടുത്തെ വലിയ സമ്പന്ന തറവാട്ടുകാരാണ്.
കുടുംബമാണ്. ആ, അങ്ങനെ വലിയ സമ്പന്നതയിലുള്ള വീടാ.
അപ്പോഴേ വലിയ കുടുംബക്കാരാണ്. അപ്പോൾ പിന്നെ ഈ പയ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു മാർഗം കണ്ടുപിടിച്ചതാണ് ഒരു കല്യാണം. അങ്ങനെ വന്ന് ഈ പെൺകുട്ടിയുടെ വീട് പത്തനാപുരത്തെ മറ്റുമാണ്, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പത്തന പത്തനാപുരമാണ്. കല്യാണം കഴിച്ചു. വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഉള്ള വീടല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. ഞാനും ആ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. പന്തളത്ത് വെച്ചായിരുന്നു, ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം. കല്യാണം എല്ലാം കഴിഞ്ഞ് വന്ന് അവർ അമേരിക്കയ്ക്ക് പോയി. അമേരിക്കയ്ക്ക് പോയതിന് ശേഷം അവിടെ വെച്ചാണ് ഇതിന് ഒരു കുട്ടി ഉണ്ടാകുന്നത്. എന്നിട്ട് ഇവർ തിരിച്ചു വന്നു. ജോലി ഈ റിട്ടയർ ചെയ്തതിന് ശേഷം തിരിച്ചു വന്നു. വൈഫ് റിട്ടയർ ചെയ്തില്ലായിരുന്നു, അവിടെ തന്നെ ഉണ്ടായിരുന്നു. പുള്ളി റിട്ടയർ ചെയ്യാൻ തിരിച്ചു വന്നു. ഇവിടെ വീടുമൊക്കെ വെച്ചു അവിടെ താമസിക്കുകയായിരുന്നു ഇവർ. അങ്ങനെ വരുമ്പോൾ ഇവർ തമ്മിൽ എന്തോ സ്വരച്ചേർച്ച ഇല്ലായ്മയുണ്ടായി. ഒരു ദിവസം ഞാൻ ഇവിടെ പഞ്ചായത്തിൽ, ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്തിൽ എൻ്റെ കാലാവധി അവസാനിക്കുന്നു. അപ്പോൾ ഞാൻ ഈ പഞ്ചായത്ത് ഓഫീസിൽ ഇരിക്കുമ്പോൾ എന്നെ ഈ കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, അങ്കിൾ ഇത്തറ്റം വരെ ഒന്ന് വരണേ എന്ന് ഈ ഷെറിൻ എന്നെ വിളിച്ചു. ഞാൻ ചോദിച്ചു എന്താ അത്? വേറെ ചില കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ വരണം, ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്നു. വീട്ടിൽ ചെന്നൊരു കപ്പ് ചായ വാങ്ങിച്ച് വൈ വൈഫിൻ്റെ കയ്യിൽ നിന്ന് കുടിച്ചിട്ട് ഞാനൊരു ആറ് മണിയായപ്പോൾ നേരെ അവിടെ ചെന്നു. ഈ പഞ്ചായത്ത് ഓഫീസിലെ അഞ്ച് മണി വരെയൊന്നുമല്ല ഞാൻ ഇരിക്കുന്നത്. പിറ്റേ ദിവസം കാര്യങ്ങളൊക്കെ ആലോചിച്ച് അതൊക്കെ നോട്ടൊക്കെ വെച്ച് തയ്യാറാക്കിയേ പോകത്തുള്ളൂ. നേരെ ഇവിടുന്ന് ഞാൻ അവിടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ചായ കുടിച്ച് വാങ്ങിച്ച് കുടിച്ചിട്ട് നേരെ അവിടെ ചെന്നു. തൊട്ടടുത്ത വീടാണ്, ഒരു നൂറ് മീറ്ററില്ല. അവിടെ ചെന്നു ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞു. അവിടെ വെച്ച് ഇവർ തമ്മിൽ ഒരു വാക്കുതർക്കം ഉണ്ടായി. അപ്പോൾ ഞാൻ പുള്ളിയെ വിളിച്ച് പുറത്ത് കൊണ്ടുവന്ന് സിറ്റ് ഔട്ടിൽ ഇരുത്തി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, കൊച്ചുഞ്ഞൊരു കാര്യം കൊച്ചുഞ്ഞ കൊച്ചുഞ്ഞൊരു കാര്യം ചെയ്യണം, നിങ്ങൾ തൽക്കാലം ഇനി തുടർന്ന് ഇവിടെ ഇപ്പം നിൽക്കണ്ട, സഹോദരിയുടെ അടുത്ത് പോയി താമസിച്ചിട്ട് അവിടുന്ന് അമേരിക്കയ്ക്ക് പോയി പിന്നെ കുറേ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞതാണ്. പക്ഷേ അതിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രാവിലെ ഒരു ആറ് മണി ആയപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടില്ല.
ഒരാൾ ഡ്രൈവർ, കാരണം അവരുടെ ഡ്രൈവർ പെട്ടെന്ന് വന്നേച്ച് പറഞ്ഞു, മെമ്പർ വേഗം അങ്ങോട്ട് വരാൻ, അദ്ദേഹം എഴുന്നേറ്റിട്ടില്ല, കമന്ന് കിടക്കുക എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവിടെ ചെന്നു. പെട്ടെന്ന് അവിടെ ചെന്നപ്പോൾ എന്തോ ഈ കട്ടിലിന് ചുറ്റും ആദ്യം ഇത് കാണുന്നില്ല. ഞാൻ പറഞ്ഞു എടുക്ക, നമുക്ക് ആശുപത്രി കൊണ്ടുപോകാം. അപ്പോൾ പുള്ളി കമന്നിങ്ങനെ കിടക്കുക. ചുറ്റും നോക്കിയപ്പോൾ മുളക് പൊടി കിടക്കുക കട്ടിലിന് ചുറ്റും മുറിക്കകത്ത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, പിന്നെ ജീവനില്ല എന്നുള്ളത് മനസ്സിലായി. ആ ശ്രമം ഉപേക്ഷിച്ചു. അപ്പോൾ തന്നെ ഞാൻ സി എമ്മിൻ്റെ ഓഫീസിൽ വിളിച്ചു, ആഭ്യന്തരമന്ത്രിയെ വിളിച്ചു. കൊടിയേരിയായിരുന്നു അത്. സഖാവ് ഉടൻ തന്നെ ഇടപെട്ടു. ഡി ജി പിയുടെ അവിടുന്ന് ഡയറക്ഷൻ കൊടുത്ത് പോലീസുമെല്ലാം അതിവേഗം വന്നു. അങ്ങനെയാണ് നടപടികൾ ആരംഭിക്കുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ പോലീസ് ശേഖരിച്ച് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ശിക്ഷയും കാര്യങ്ങളും വന്നത്. അപ്പോൾ അവസാനം ഇത് സംബന്ധിച്ച് ഞാനൊരു സാക്ഷിയായിരുന്നു. നാല്, എനിക്ക് തോന്നുന്നു ഇത് കൂടാതെ മൂന്ന് പ്രതികൾ കൂടിയുണ്ട്.
ഉം.
ഇവർക്കെല്ലാം ഓരോ വക്കീല,
ഉം. എല്ലാവർക്കും ഓരോ വക്കീലാണ്.
ഓരോ വക്കീല. ഫാസ്റ്റ് ട്രാക്ക് കോടതി പോലെ മാവേലിക്കര കോടതിയിലെ special കോടതിയിലായിരുന്നു വിചാരണ.
ആ.
വിചാരണ നടന്നു. പുറത്ത് പിന്നെ ഇവരെ എല്ലാവരെയും ശിക്ഷിച്ചു. ജീവപര്യന്തം, ഒന്നും രണ്ടും ജീവപര്യന്തം ആണ് എല്ലാവരെയും ശിക്ഷിക്കുന്നത്. ശിക്ഷിച്ച് അവർ ജയിലിൽ പോകുന്നു. ഇതാണ് ഉണ്ടായ സംഭവങ്ങൾ.
ഇപ്പൊ ശരിയായിട്ടും ഈ ഈ കുട്ടിക്ക് അറിയത്തില്ലായിരുന്നു ഈ പയ്യൻ മെന്റലി ഡിസേബിൾ ആയിരുന്നു അറിയാമായിരുന്നു, അറിഞ്ഞുകൊണ്ട് തന്നെ.
അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ
അപ്പം ഇത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്തു ഈ കുട്ടി ഈ പയ്യനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കുടുംബത്തിന് വേണ്ടി.
എല്ലാം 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 സഹായിച്ചു. അങ്ങനെ ഉണ്ടല്ലോ, അയാൾ അത്തരത്തിലൊരു മാനസികാവസ്ഥ ഉള്ള ആളാണ്.
ഉം.
ഈ ആളുകളെ സഹായിക്കത്തക്ക നിലയിലേ എന്തെങ്കിലും ആ വീടിനെ സഹായിക്കത്തക്ക നിലയിലൊക്കെയുള്ള സഹായം ചെയ്ത് കാണും.
ഉം. ഈ ഷെറിന്റെ കുട്ടിക്ക് ഇപ്പൊ എത്ര വയസ്സ് പ്രായം കാണും? എവിടെ ആരുടെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്?
ഈ പതിനെട്ടോ ഇരുപതോ വയസ്സുണ്ടെന്ന് പറയുന്നു,
ആരുടെ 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 കസ്റ്റഡിയിലെ?
അതെനിക്കറിയത്തില്ല. ഇവ ഇവരുടെ മക്കൾ മൂന്ന് പേരും ഇപ്പോൾ അമേരിക്കയിലാണെന്നാണ് എൻ്റെ ധാരണ.
ശരി. ഈ ഈ കാരണം ഈ മെന്റലി ഡിസേബിൾ ആയിട്ടുള്ള പയ്യനും
ഈ കാരണവരുടെ കാരണവരുടെ മൂത്ത കാരണവരുടെ മൂത്ത ഒരു മകന്, ഇളയതൊരു മകളെ, അതിൻ്റെ ഇളയത് അതിൻ്റെ ഇളയത് ഈ പയ്യന്, ഈ ഷെറിൻ്റെ ഹസ്ബൻഡ്.
ഇപ്പൊ ഈ പയ്യനും ഇപ്പൊ അമേരിക്കയിലാണ്.
എല്ലാവരും അമേരിക്കയിലാണെന്നാണ് അറിയുന്നത് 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 എങ്ങനെ പയ്യനോട് സംസാരിച്ചു, നോർമലല്ല സംസാരം, ഒരു ക്ലിയർ അല്ല.
സാറ് ഈ പയ്യനോട് സംസാരിച്ചിട്ടുണ്ടോ? എങ്ങനെ എന്താ? ഉം. ഉം.
ഈ തള്ളയുടെ വീട് പിന്നെ പെരുമ്പാവൂരാണ്, പെരുമ്പാവൂരായിരുന്നു ഇടക്കാലത്ത്.
ആ ശരി.
പെരുമ്പാവൂരിൽ നിന്ന് ഈ തള്ളയുടെ ബന്ധുക്കൾ, തള്ളയുടെ ആളുകളുമൊക്കെ ആയിട്ട് എന്നെ കാണാനായിട്ട് വീട്ടിൽ വരുമായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കാനും പിന്നെ കുറേ പൈസ ഈ ഇവിടെ ഈ ഫെഡറൽ ബാങ്കിൽ കോടുകുളഞ്ഞിയിൽ അല്ല നെടുവരങ്കോട് ബാങ്കിലെ ഡെപ്പോസിറ്റുമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് വരുമായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ പിന്നീടൊന്നും നമുക്കറിയത്തില്ല.
ഈ ശരിയായിട്ട് അന്ന് സാറ് പോകും പോയി തർക്കം തീർത്ത് കൊടുക്കാനായിട്ട് പോകുമ്പോൾ എന്ത് വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അവിഹിതമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ അന്ന് ചർച്ച?
അല്ലല്ല, അങ്ങനെ അവിഹിത ബന്ധമല്ല. ആ എന്തോ ഒരു മല മലയുടെ പ്രശ്നമോ പൊട്ടിച്ചെന്നോ പിടിച്ച് ഏതാണ്ട് വിഷയം വാക്ക് തർക്കം സാമ്പത്തിക അല്ല, അതൊരു സൗന്ദര്യപ്പണക്കം എന്നുള്ളതേ ഉള്ളൂ.
സാമ്പത്തിക പ്രശ്നങ്ങളാണ്
അത് ഇയാളെ സംബന്ധിച്ച് അത് സ്ഥായിയായ ഒരു പണക്കത്തിനുള്ള കാര്യങ്ങളൊന്നുമില്ല, അതൊന്നുമില്ല,
ഉള്ളു. ഇല്ല. അല്ല, ഇപ്പൊ ശരിയായിട്ടും ഈ ഇവര് ഒരു ഒരു അവിഹിത അവിഹിതം ഇതിനകത്തില്ലേ ശരിയായിട്ടും?
ഒന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല. അവിഹിതം എന്ന് പറഞ്ഞാൽ ഈ പുറത്തുനിന്നുള്ള അവിഹിതം ഉണ്ടല്ലോ, അവരെയാണല്ലോ ഇതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ.
ഉം. അവരാണല്ലോ ഇവരെ കൊലയ്ക്ക്. ഉം.
ഇത് ഇങ്ങനെ ഇത് ഇയാളുമായിട്ടൊരു അവിഹിതമോ കാര്യങ്ങളോ ഒന്നും
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഈ ഷെറിന് ഈ ഈ വന്ന മൂന്ന് ചെറുപ്പക്കാരുമായിട്ടും
ആ അവരുമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ ഉണ്ട് ഉണ്ടായിരിക്കാമല്ലോ എന്ന് നമുക്ക് സംശയിക്കാം.
ഉം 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 ഉം. അപ്പോ ഈ ഇപ്പൊ ഇപ്പം അവര് പതിനാല് വർഷത്തിന് ശേഷം ഇപ്പൊ അവര് വെറുതെ വിടാനായിട്ടുള്ള, വെറുതെ വിളിച്ച് പിന്നെ ജയിലിന് പുറത്തേക്ക് വിടാനായിട്ട് മന്ത്രിസഭ തീരുമാനിച്ചു. അതിനെ സംബന്ധിച്ച് എന്താ സാറിന്റെ അഭിപ്രായം?
അല്ല, ഈ കോടതി വിധിയിലെ ഇവരെ ജീവപര്യന്തം ശിക്ഷ കൊടുത്താലും ഗവൺമെൻറ്റിന് അതിന് ഇളവ് കൊടുക്കാനുള്ള അധികാരമുണ്ടല്ലോ. ഇവരുടെ പിന്നെ ഇവരുടെ പെരുമാറ്റ രീതി അവിടെ എന്തായിരുന്നു നമുക്ക് പറയാൻ പറ്റുന്നതല്ല. പക്ഷേ കോടതിക്ക് പിന്നെ ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പതിനാല് വർഷം ജയിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം അവരെ കോടതിക്ക് ഇവിടെ ഇത് പരിശോധിച്ചിട്ട് ഇവരുടെ സ്വഭാവവും പരിശോധിച്ചിട്ട് ഗവൺമെൻറ്റിന് അതിന് തീരുമാനമെടുത്ത് കൊടുക്കാമല്ലോ.
ഉം.
പന്ത്രണ്ട് വർഷമായ ആളുകളൊക്കെ പോന്നിട്ടുണ്ടല്ലോ.
അതെ, ആൾക്കാരെ പോയത്.
പന്ത്രണ്ട് വർഷമായ ആളുകൾ ജീവപര്യന്തം നമ്മൾ നേരത്തെ ഉദ്ദേ പറഞ്ഞുകൊണ്ടിരുന്നത് പന്ത്രണ്ട് കൊല്ലമാണ്.
അതെ,
ജീവിതകാലം വരെയുള്ള ജീവപര്യന്തം നടപ്പായിട്ടില്ലല്ലോ.
ഇല്ല, ഇരുപത് വർഷം വരെ മാക്സിമം പോയത് എനിക്ക് തോന്നുന്നു മറ്റേ മണി മണിച്ചന്റെ കേസിലാണ് തോന്നുന്നു.
മണി ആ മണിച്ച അതൊക്കെ വേറെ രാഷ്ട്രീയ ഇടപെടലും കാര്യങ്ങളും.
സാറേ, ഞാൻ ചോദിക്കുന്നത്, ഇത് ഈ പെൺകുട്ടി ആദ്യം ഈ കുറ്റം സമ്മതിച്ചില്ലല്ലോ. ഈ വന്ന് കൊന്ന കൊ- കൊല്ല കൊല്ല കൊല ചെയ്ത ആൾക്കാരുമായിട്ട് ഇവക്ക് ബന്ധമുണ്ടെന്ന് ആൾ സമ്മതിച്ചില്ലല്ലോ ആദ്യം.
അതിപ്പോൾ കുറ്റം ചെയ്യുന്നവർ പറയുമോ ഞാൻ കുറ്റം ചെയ്യുമെന്ന് പറയുമോ?
പിന്നെ ഏത് അവസരത്തിലാണ് അവള് അത് കുറ്റമേറ്റ് പറയാൻ?
അതൊക്കെ പോലീസ് ഇവിടെ ഒരു അന്നത്തെ D Y S P Jyothi Kumar എന്ന് പറയുന്ന ആ സർക്കിളായിരുന്നു, സർക്കിൾ ഇൻസ്പെക്ടർ അതിവിദഗ്ധനായിരുന്നു.
ഉം. ഉം. ഉം.
ആരുടെയും ശുപാർശയ്ക്ക് പിന്നിലോ സമ്പത്തിൻ്റെ പിന്നിലോ നിന്നു കൊടുക്കാത്ത ഒരാളായിരുന്നു ജ്യോതി കുമാർ.
ഉം. ഉം.
ഇപ്പോൾ അദ്ദേഹം ഡി വൈ എസ് പിയാണ്.
ആ ശരി,
കോട്ടയത്ത് എസ് പി ഓഫീസിലുണ്ട് ഡി വൈ എസ് പി ആയിട്ട്.
ആ ശരി. ഉം.
അത്ര ജസ്റ്റായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ശക്തമായിരുന്നു.
ഉം. ഉം.
പിന്നെ അന്നത്തെ ഡി വൈ എസ് പിയും അതുപോലെയുള്ള സമർത്ഥനായ ഒരാളായിരുന്നു.
ഉം.
അദ്ദേഹം എനിക്ക് തോന്നുന്നു മാവേലിക്കര താലൂക്കിലും കണ്ടുള്ള ഒരാൾ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണല്ലോ ഈ ഈ ഡ്രില്ലിനിടയിൽ വാഹനം ഇടിച്ച് മരിച്ച ഓർമ്മയുണ്ടല്ലോ.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അദ്ദേഹമായിരുന്നു. പേര് ഞാൻ പെട്ടെന്ന് അങ്ങ് മറന്നുപോയി.
അദ്ദേഹമാണ് അത്.
അദ്ദേഹം ഡി വൈ എസ് പിയാ.
അത് ശരി.
ഇത് ഈ പിന്നെ ആള് പിന്നെ സർക്കിൾ ഇൻസ്പെക്ടർ ഈ പറഞ്ഞ ആളും.
ഉം. ഉം.
അവരുടെയൊക്കെ ഇടപെടലെന്ന് പറയുമ്പോൾ കർശനമായി ആരുടെയും പഴുതില്ലാത്ത തരത്തിൽ ആ കേസ് പിന്നെ ചമച്ചു.
ഉം.
അങ്ങനെയാണ്
പക്ഷെ ഞാൻ പറയും, എത്ര പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ഇതിന്റെ കുറ്റവാളിയെ കണ്ടെത്തുകയും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുകയും കഴിയാൻ കഴിയുകയും.
ആ ഉദ്യോഗസ്ഥന്മാരുടെ. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മോശക്കാരാണോ?
ഉം.
സമർത്ഥന്മാരായ ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ പോലീസ് എവിടെ ഉള്ളതിനേക്കാൾ. അപ്പോൾ അവർ വിജിലൻ്റായി കാര്യങ്ങളിലൊക്കെ ഇപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളെല്ലാം മണിക്കൂർ കൊണ്ടല്ലേ പ്രതിയെ പിടിക്കുന്നത്, മണിക്കൂറുകൾ കൊണ്ട് പിടിക്കുകയാണല്ലോ. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് ശക്തമായ നീതി നിർവഹണത്തിന് വേണ്ടി തയ്യാറായി അവർ പ്രവർത്തിക്കുമ്പോൾ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ചുരുൾ പെട്ടെന്നഴിയും.
ഈ
ഈ ഇടപെടൽ ഈ ഭരണകക്ഷിയുടെ പിന്നെ അതുപോലുള്ളവരുടെ ഇടപെടൽ ഉണ്ടാകുന്നില്ലല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് കടക്കുന്നുണ്ടല്ലോ.
ഈ ഷെറിന്റെ ഷെറിന്റെ പിന്നിൽ ആരായിരുന്നു? ഷെറിനെ മറ്റേ കേസ് നടത്താനും ഒക്കെ ആയിട്ട് കൂടെ ഉണ്ടായിരുന്ന ഷെറിന്റെ വീട്ടുകാരാണോ?
ഈ വീട്ടുകാരാണോ അവരുടെ ഈ സഭക്കാരാണോ എന്നൊന്നും പറയാൻ എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
ആരാണ്, ആരെങ്കിലും സഹായിക്കാതെ ഇത് ഇങ്ങനെ കേസ് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ.
ഷെറിന്റെ മോൾക്ക്, മോളെപ്പോഴും അമേരിക്കയിലാണോ?
അല്ല, എവിടാണെന്നറിയത്തില്ല. ഇവിടെ ഉണ്ട്, ഇവരുടെ കൂടെ ആയിരിക്കുമല്ലോ.
ആണോ?
ഇവരുടെ ആദ്യം ഇവരുടെ കഷ് ഈ പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളെ വളർത്താനുള്ള അവകാശം അമ്മയ്ക്കാണല്ലോ, നിയമപരമായി അമ്മയ്ക്കാണല്ലോ.
അമ്മ അമ്മയുടെ അമ്മയുടെ വീട്ടുകാർക്കാണ്. അത് ശരി.
അപ്പോൾ അമ്മ ജയിലിൽ പോയപ്പോൾ ഒരു പക്ഷേങ്കിൽ പിന്നെ അമ്മയുടെ വീട്ടുകാരായിരിക്കുമല്ലോ ഈ കുഞ്ഞിനെ വളർത്തിയത്.
അതെ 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 അതെ, അങ്ങനെ.
അങ്ങനെ വരാം. നമുക്കൊന്നും ഇത് ഇതിൻ്റെ ഹിസ്റ്ററി പിന്നെ തിരക്കേണ്ട കാര്യമില്ലല്ലോ.
അതാ അതറിയില്ല. ആ അതെ, മരണം വന്നു, ആളിനെ ശിക്ഷിച്ചു, ആള് പോയി.
നമ്മളുടെ മുമ്പിൽ വന്ന് നമ്മുടെ മുമ്പിൽ വന്ന ഒരു വിഷയത്തിന് അതിൻ്റെ ജസ്റ്റായി അതിനകത്ത് ഇടപെട്ടു എന്നുള്ളത് കഴിഞ്ഞിട്ട് ഒരു ഞാനൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇടപെടണമല്ലോ.
അത് കഴിഞ്ഞ്
ആ കർത്തവ്യം നിർവഹിക്ക നിർവഹിച്ചു എന്നുള്ളതാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം.
പക്ഷേ രണ്ടായിരത്തി എട്ടിൽ നിങ്ങൾ നേടിയെടുത്ത ഒരു ഒരു പഞ്ചായത്ത് നേടിയെടുത്ത അഭിമാനകരമായ ഒരു സംഭവം രണ്ടായിരത്തി ഒമ്പത് നവംബറിൽ ബ്രേക്ക് ചെയ്ത് കളഞ്ഞു കളഞ്ഞ അവിടെ.
അല്ല, അത് ഇതേ ഇവിടെ ഇവിടെ മാത്രമല്ല, ഇവള് ഇവിടുത്തുകാരിയല്ലല്ലോ.
ഉം.
ഇവള് പത്തനംതിട്ട ജില്ലക്കാരിയാണ്, മറ്റേവന്മാർ കോട്ടയം ജില്ലക്കാരാണ്.
അതെ. ഉം.
അവർക്കിത് ചെറുനാടുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ.
ബന്ധവുമില്ല. ആ,
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഇവിടെ വെച്ച് നടന്നത് കൊണ്ട് ഇത് ചെറുനാട് പഞ്ചായത്തിൻ്റെ ചെറുനാട് പഞ്ചായത്തിൻ്റെ അഭിമാനത്തിന് അഭിമാനം ഒരു കാരണവശാലും നഷ്ടപ്പെടുകയില്ല.
പറയാൻ പറ്റില്ല. ഇവിടെ വന്നത് പ്രവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ അഭിമാനമൊന്നും നഷ്ടപ്പെട്ടു പോകത്തൊന്നുമില്ല.
അത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ.
അല്ല, ഇവിടുത്തുകാരും ചെയ്തിരുന്നെങ്കിൽ
ഇത് അവരാരും ഇവിടുത്തുകാരല്ല, നമ്മുടെ മണ്ണിൽ ഇത് നടന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ല. അത് ശരി.
അല്ലാതെ ഇത് നമ്മുടെ ദേശമായിട്ട് ദേശത്തിൻ്റെ അഭിമാനത്തിനോ പ്രശസ്തിക്കോ യാതൊരു കുറവും ഇത് നിമിത്തം ഉണ്ടാകത്തില്ല.
ഈ കോടതിയിലൊക്കെ സാറ് പോകുമ്പോൾ ഈ ഷെറിനുമായിട്ട് ഷെറിനെ മുഖത്തോട് മുഖം കണ്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ സാറിനോട് എങ്ങനെ ചിരിക്കുമോ സംസാരിക്കുമോ?
ഇല്ല, ഞാനങ്ങനെ ഫേസ് ചെയ്യാറില്ല.
ചെയ്യാറില്ല. എന്താ അവളുടെ അവർക്ക് കുറ്റബോധം പിന്നീട് ഉണ്ടായിരുന്നോ തെറ്റായി പോയി എന്ന്?
കോടതിയിലെ ഒന്നും അറിയാൻ വയ്യ, അത് അതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഈ ഈ അത് കഴിഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴൊക്കെ ഒരു കുറ്റബോധം.
എന്ത് എന്തായിരുന്നാലും ഇത്രയും കാലം ജയിലിൽ കിടന്നതല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്തു പോയത് ആവശ്യമില്ലാത്ത കാര്യം. സുഖമായി അവളിവിടെ ജീവിക്കേണ്ടതല്ലേ.
അതെ അതെ.
ഈ പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ ഈ സ്വത്തെല്ലാം അനുഭവിച്ച് അന്തസ്സായി ഇവിടെ താമസിക്കേണ്ട. ഈ വഴിവിട്ട ബന്ധവും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ സങ്കുചിതമായിട്ട് ചിന്തിച്ച് പോയതിൻ്റെ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ അതിന് ചില നിമിഷം ആർക്കും പിന്നെ ഇത്തരത്തിലുള്ള ചില കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു പോകുമല്ലോ, അങ്ങനെ സംഭവിച്ചാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
അതല്ല,
പക്ഷെ ഇത് കഴുത്ത് ഞെരിച്ചുള്ള കൊലപാതകമായിരുന്നു അതോ?
ശ്വാസം മുട്ടിച്ചുള്ള കൊലപാതകം കണ്ട് പറയുന്നത്.
ആ അതെ, അത് ആദ്യം മയക്കുമരുന്നായിട്ട് കൊടുത്തിട്ടാണെന്ന് തോന്നുന്നു.
ആ എന്ന് ഇതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽ ഒന്നും
പക്ഷെ നല്ല ആരോഗ്യമുള്ള ഈ ഒരു മനുഷ്യനെ അങ്ങനെ
അബോ അബോധാവസ്ഥയിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അബോധാവസ്ഥ.
നാല് പേരുടെ ആരോഗ്യമുള്ളവനും അയാളുടെ ശരീരം കണ്ടാൽ പിന്നെ സത്യത്തിൽ ഉമ്മ വയ്ക്കുന്ന ശരീരമാണ്. ശരീരത്തിൽ രോമമെല്ലാം അങ്ങോട്ട് വളർന്ന അത്ര കാഴ്ചയ്ക്ക് ഗംഭീരനായ ഒരു മനുഷ്യനായിരുന്നു.
ഉം.
അതൊക്കെ കണ്ണിൽ വെള്ളം വരും അത് പറയുമ്പോൾ.
ഉം.
അവിടെയാണ് ഈ സംഭവം നടന്നത്. അത് അങ്ങനെ ഏറ്റവും വേദനയുണ്ട്. ഒരു ആത്മസുഹൃത്ത് ചെറുപ്പകാലം മുതൽ ഒന്നിച്ച് കളിച്ച് നടന്ന ഒരാൾ.
അത്ര സ്നേഹബന്ധം ഉണ്ടായിരുന്ന ആൾക്കാർ. പക്ഷെ ഈ ഒരു കാരണവശാൽ ഇപ്പം ഇനിയുള്ള ഇനിയും ഇതിന്റെ സ്വത്തുക്കളെ സംബന്ധിച്ച് നിയമപരമായിട്ടുള്ള കാര്യം എന്നാലും സാറിന്റെ എന്താ അറിയാം, സാറിന്റെ അറിവ് എന്താ അറിയാൻ ചോദിക്കാം. ഈ ഇതിനകത്ത് ഈ സ്വത്ത് സ്വത്തുക്കൾക്കൊന്നും ഇനി ഇവർക്ക് അവകാശമില്ലല്ലോ, ഉണ്ടോ?
ആ കാരണവർ ഒന്നും അറിയാൻ വയ്യ എനിക്ക്. എൻ്റെ നിയമവശം അവരുടെ ആധാരമോ അവരുടെ അവകാശത്തെ സംബന്ധിച്ചോ യാതൊരു വിവരവും അറിയത്തില്ല.
അറിയില്ല, അറിയത്തില്ല.
നമ്മൾ തിരക്കാറില്ല, തിരക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ സാറേ, ഈ കല്യാണം നടക്കുന്നതിന് മുമ്പേ പലതവണ ഈ കുട്ടിയെ പറഞ്ഞ് ഇവർ മനസ്സിലാക്കിയിരുന്നു എന്നുള്ള ഉറപ്പാണോ? ഈ ഈ കുട്ടി മാനസികമായിട്ടുള്ള ആളാണ്, നീ കൃത്യമായി ഈ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ നീ ഈ ബന്ധം സ്വീകരിക്കാവൂ എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഇല്ല, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കുമല്ലോ അവർ ഇടപെടുന്നത്. അല്ലാതെ ഇപ്പോൾ അവരെന്തൊക്കെ സംസാരിച്ചു എങ്ങനെയാണെന്നുള്ളത് നമുക്കെങ്ങനെ അറിയുന്നത്? നമ്മൾ നമ്മൾ തമ്മിലൊരു ഏർപ്പാടുണ്ട്. എൻ്റെ മകൻ്റെ കല്യാണത്തിന് വരണമെന്ന് വിളിച്ചാൽ കല്യാണം കണ്ടേച്ച് വ്യാപാരം കഴിച്ചേച്ച് പോരുക എന്നുള്ളതല്ലാതെ നമുക്കതിനകത്ത് വേറെ ഡീറ്റെയിൽ ആയിട്ട് ഈ കുട്ടി എങ്ങനെയായിരുന്നു, ഏത് ക്ലാസ് വരെ പഠിച്ചു, സ്വഭാവം നല്ലതാണോ എന്ന് തിരക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ.
ഇതന്ന് ഈ മുളക് പൊടി ചുറ്റുപാടും വെതറിക്കുന്ന വെച്ച് പട്ടി ഡോഗിന്റെ
എവിഡൻസ് നശിപ്പിക്കത്തക്ക നിലയിലേക്കാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ബോധപൂർവമായ ഒരു കരുനീക്കമായിരുന്നു അത്.
കൊലപാതകം.
വേറെ ആരോ ഉപദേശിച്ചു കൊടുത്ത, ഇതിനത് ഉപദേശിക്കാൻ അവർ നേരത്തെ മുളക് പൊടിപ്പിച്ച് വെച്ചതായിരിക്കുമല്ലോ, ആയിരിക്കാം.
ഈ മുളക് പൊടി ഇവരുടെ അടുക്കളയിൽ നിന്ന് എടുത്താണോ അവർ കൊണ്ടുവന്നതാണോ? ഉം ഉം ഉം.
അല്ലാതെ
എന്തായാലും നാടിനെ നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു. ആ ആ കേസിൽ സാർ എത്രാമത്തെ സാക്ഷിയായിരുന്നു?
നാടിനെ നടിക്കുന്നു. ഞാൻ രണ്ടാമത്തേതാണോ മൂന്നാമത്തേതാണോ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നല്ലോ രണ്ടായിരത്തി എട്ട് നവംബറിൽ ഞാൻ പഞ്ചായത്ത്, ഞാൻ തന്നെ ഇതിൻ്റെ കേസിൻ്റെ മറ്റുള്ള
ഉം ഉം ഉം. അല്ല, സാറാണോ ആദ്യം കാണുന്ന ആ- ആളുടെ കൂട്ടത്തിൽ ഒരാൾ സാറായിരുന്നു?
പുറത്തുനിന്ന് വിളിച്ചു കൊണ്ടിരുന്ന കൂട്ടത്തിൽ ആദ്യം ഞാനാണ്.
അത് ശരി.
അവിടെ ഡ്രൈവർ അവിടെ ഉണ്ടായിരുന്നു.
ഉം. അത് കൂടാതെ പുറത്തുനിന്ന് വരുന്നു.
ഡ്രൈവർ പിന്നെ ഡ്രൈവറുടെ വീട്ടിലതാ ഇപ്പുറത്തെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്, അവിടെ താമസിച്ച്.
ഉം.
അവർ എന്നെയാ പെട്ടെന്ന് ആൾ വരുന്നത്.
ഉം.
കാരണം ഞങ്ങളത്ര അറ്റാച്ച്മെൻ്റ് ആയിരുന്നല്ലോ സുഹൃത്തുക്കളെന്നുള്ള നിലയിൽ.
ഉം. ഉം, ശരി. ഏതായാലും ഇത്രയും വിവരങ്ങൾ, ഏതായാലും സാറിന്റെ ഒരു ആ, പ്രവർത്തനം ആ, ഞാൻ കാണിച്ചു. നാടിനെ നടുക്കിയ, ചെങ്ങന്നൂരിനെ നടുക്കിയ ഒരു കൊലപാതകം, കാർണവർ കൊലക്കേസ്. ആ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ഡ്രൈവർ ഒഴിച്ച് ഇവിടുത്തെ പ- പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഈ വാസുദേവൻ സാറാണ് വിളിച്ചു വരുത്തിയപ്പോൾ ഓടിച്ചെന്ന് ആദ്യം കാണുകയും അവിടെ ഈ മുളക് പൊടി വിതറിയിരിക്കുന്നതൊക്കെ കാണുകയും ചെയ്ത് അത് സംശയാസ്പദമായ ഒരു സാഹചര്യമാണെന്ന് മനസ്സിലാക്കി അത് പോലീസിൽ ഇൻ- ഇൻഫോം ചെയ്യുകയും അതിൻ്റെ ഈ കേസിൻ്റെ സാക്ഷിയായി കൃത്യമായി ആ കോടതിയിലെത്തി മൂന്ന് മണിക്കൂറാണ് അദ്ദേഹത്തെ കോടതിയിൽ ക്വസ്റ്റ്യൻ ചെയ്തതെന്ന് പറഞ്ഞു. അതിനൊക്കെ ആ, കൃത്യമായി അതിൻ്റെ കൂടെയുള്ള ഇടപെടൽ നടത്തിയിട്ടാണ് ഈ കേസിൻ്റെ തെളിയിക്കാനായത്. അപ്പോൾ അദ്ദേഹത്തോടായിരുന്നു ഞങ്ങൾ ഇത്രയും നേരം ആ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. അപ്പം ഇദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളാണ് നമ്മൾ അദ്ദേഹം നമ്മളോട് ആ, വെളിപ്പെടുത്തിയത്. ഇപ്പോൾ ഏതായാലും ആ, ഈ ഷൈനിന് ഈ പതിനാല് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തേക്ക് വിടാനുള്ള ഒരു മന്ത്രിസഭാ തീരുമാനം എടുത്തിരിക്കുന്നു. അതിൽ തെറ്റ് പറയാനില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. പതിനാല് വർഷമായി ഇനിയും ആ, അവർക്ക് പതിനെട്ട് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ അത് അതിനെ വളർത്തുന്നതിനെ സംബന്ധിച്ചോ ഒക്കെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകട്ടെ, ഒരു കുറ്റബോധം ഉണ്ടായി കാണും എന്ന് അദ്ദേഹം വിശ്വസിക്കുകയാണ്. നന്ദി, നമസ്കാരം.